Hi all, welcome back to Kunjatta's World. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ബിഗ് ബോസിലെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നിലവിൽ നമ്മളെല്ലാവരും പറയുന്നത് പറയുന്ന ഒരു വ്യൂ പോയിൻ്റ് അനുസരിച്ചിട്ട്, നമ്മുടെ ഒരു വ്യൂ അനുസരിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇപ്പോൾ ജാസ്മിനെ പറ്റിയാണെങ്കിൽ ജാസ്മിൻ നല്ലൊരു പ്ലെയറാണ്. ജാസ്മിൻ്റെ ചാനലുകളിലൂടെയൊക്കെ നമുക്ക് ജാസ്മിനെ പരിചിതമാണ്. അപ്പോൾ ജാസ്മിൻ അവിടെ ചെന്നാൽ കുറച്ച് ജാസ്മിൻ്റേതായ ഒരു ആക്ട് അവിടെ കാണിക്കും, പൊളിക്കും എന്നൊക്കെ ഉള്ള ഒരിതാണ് നമുക്ക്. പക്ഷേ ചെന്ന സമയം കൊണ്ട് എന്തുകൊണ്ട് ജാസ്മിനും ഗബ്രിക്കും ഇതുപോലെ ബിഗ് ബോസിനുള്ളിൽ തന്നെയും അല്ലെങ്കിൽ ബിഗ് ബോസിന് പുറത്ത് വ്യൂവേഴ്സിൻ്റെ പ്രേക്ഷകരുടെ ഇടയിലും ഒരു നെഗറ്റീവ് മാർക്ക് വരുന്നത് എന്തുകൊണ്ടാണെന്ന് ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ തിരിച്ചറിയുന്നില്ല. ശരിയാണ്, ജാസ്മിനെ ജാസ്മിൻ്റെ അവസ്ഥയിൽപ്പെട്ടാൽ ജാസ്മിൻ സാധാരണ പെൺകുട്ടികളെക്കാളും കുറച്ചും കൂടെ പല കാര്യങ്ങൾക്കും പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. പല പല എന്താ പറയുക, ആവശ്യമില്ലാത്ത ചില സദാചാര ബോധങ്ങൾ, നമ്മുടെ സമൂഹത്തിലുള്ള ചില കാര്യങ്ങൾക്കൊക്കെ എതിരെ സംസാരിക്കുകയും തൻ്റെ ഇടത്തോടു കൂടി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്ന, അങ്ങനെ തന്നെ വേണം ഇന്നത്തെ പെൺകുട്ടികളുടെ ഒരു ഒരു ഇത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഞാൻ ഇപ്പം ഡിപ്ലോമാറ്റിക് അല്ല എങ്കിലും ഞാൻ പറയുവാണ്. അപ്പോൾ ജാസ്മിന് നല്ലൊരു പ്രതീക്ഷ എനിക്കും ഉണ്ടായിരുന്നു. കാരണം നമുക്ക് പേഴ്സണലി അറിയില്ല, സ്വഭാവം ഇപ്പോൾ ഒരാളുടെ ഒരു ചിന്താഗതിയെ പറ്റിയൊന്നും നമുക്കറിയില്ല, ചുറ്റുപാട് ഇതൊന്നും അറിയില്ല. ചുറ്റുപാടെന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ നമുക്കറിയാം, പബ്ലിക്കായിട്ടൊരു പബ്ലിക് ഫിഗർ ആയതുകൊണ്ട്, ഒരു ഇൻഫ്ലുവൻസറൊക്കെ ആയതുകൊണ്ട് നമുക്കറിയാം. കുട്ടി വളരെ കഷ്ടപ്പെട്ട് ഈ ഒരു നിലയിലെങ്കിലും എത്താൻ, കുട്ടി കുടുംബം നോക്കുക, ഈ പ്രായത്തിലെ കുടുംബം നോക്കേണ്ട ഒരു ബാധ്യതയൊക്കെ വന്നു, കുടുംബം നോക്കി, നമുക്ക് കുറേ പ്രതീക്ഷകളുണ്ടാവും. അപ്പോൾ അവിടെ ഗെയിം കളിക്കാനായിട്ട് ഗെയിമിലേക്ക് ജാസ്മിൻ എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളതെന്നായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഗബ്രിയെ അറിയില്ല നമുക്ക്, പണ്ട് തൊട്ടേ നമുക്ക് ഗബ്രീനെ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ വന്ന് ഓരോരുത്തരും, ഇപ്പം ജാസ്മിൻ ജയിക്കണമെന്നല്ല, അതിൽ നന്നായിട്ട് പ്ലേ ചെയ്യുന്ന ആരും ജയിക്കണമെന്നേ നമ്മൾ ആഗ്രഹിക്കൂ. അപ്പോൾ ജാസ്മിന് ഇപ്പം അങ്ങനെ, അതായത് ഇപ്പോൾ ജാസ്മിൻ അങ്ങനെ എല്ലാത്തിനും പൊട്ടിത്തെറിക്കുന്ന, വളരെ സൈലൻ്റായി കാണപ്പെടാത്തൊരു പെൺകുട്ടി ആയതുകൊണ്ടും, സൈലൻ്റ് എന്ന് പറയുമ്പോൾ ആവശ്യമുള്ള സ്ഥലത്ത് പ്രതികരിക്കുകയും ആവശ്യമുള്ള സ്ഥലത്ത് സംസാരിക്കുകയും കൂട്ടുകൂടൊക്കെ ചെയ്യുന്നതാണ്, ചെയ്യുന്നതിൽ ഒരു തെറ്റും ഇന്നത്തെ സമൂഹത്തിൽ ഇന്നത്തെ ഒരിക്കലും നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. പല കാര്യങ്ങൾക്കും ചില പെൺകുട്ടികൾ പിന്നോട്ട് വലിഞ്ഞു നിൽക്കുന്ന പല കാര്യങ്ങൾക്കെതിരെയും അനാവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ അന്യായങ്ങൾക്കെതിരെ പ്രതികരിക്കാനായിട്ട് ഓരോ കുട്ടികൾ ഇന്നത്തെ കാലത്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരാളാണ് ജാസ്മിൻ. ഒന്നാമത് തന്നെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെറുപ്രായത്തിൽ നോക്കേണ്ടി വന്നിട്ടുള്ളതൊക്കെ കൊണ്ട് ആൾ ബോൾഡാണ്. അപ്പോൾ പക്ഷേ പക്ഷേ ബിഗ്‌ബോസ് എന്ന് പറയുന്ന ഈ ഒരു ഒരു വലിയ എന്താ പറയുക ഇൻ്റർനാഷണൽ അല്ലെങ്കിൽ ഓൾ ഓവർ the world ഷോയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് എന്താണ് അവിടെ കഴിയുന്നത്?
അല്ല മറ്റുള്ളവർ കാണുന്ന ഷോയാണ്. നമ്മൾ ഇപ്പോൾ സാധാരണ രണ്ടുപേരുടെയും തമ്മിലുള്ള ഈ ഒരു പുന്നാരം അല്ലെങ്കിൽ പ്രേമം മാത്രം കണ്ടിരിക്കാൻ പേളിമാണി അല്ലെങ്കിൽ ശ്രീനിഷൊക്കെയാണ് അവരുടെ കാര്യങ്ങളാണെങ്കിലും അവരുടെ പ്രേമം ഏത് നേരവും നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയല്ലായിരുന്നു. അല്ലെങ്കിൽ അവരുടെ അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അവർ റിവീൽ ചെയ്തിട്ട് പോലും അവിടെ കൂടുതലും പല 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 ഗെയിംസ്, പ്രശ്നങ്ങൾ, ചിലപ്പോൾ പേളിയെ സംബന്ധിച്ചും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് അവർ കോർണറിലിരുന്ന് സംസാരിക്കും. പക്ഷെ അവർ ലവ് ലവ് അവർ ഇഷ്ടമാണെന്ന് പരസ്പരം അംഗീകരിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതൊരു ഇതിന് വേണ്ടിയിട്ടായിരുന്നില്ല. ഇത് അങ്ങനെയാണോ അങ്ങനെയല്ലേ എന്നൊന്നും അറിയില്ല അവർക്ക്. മുൻകൂട്ടി പരിചയപ്പെട്ട് അവിടെ വന്ന് കൂട്ടാവാം. ഇപ്പം ജാസ്മിനെ പോലെ മറ്റുള്ള ജാസ്മിൻ്റെ ചിന്താഗതി ആയിരിക്കില്ല മറ്റുള്ളവർക്ക്. അപ്പം ജാസ്മിൻ അവരോട് കൂട്ടുകൂടാനോ ജാസ്മിൻ്റെ പ്രകൃതിയെ ജാസ്മിൻ്റെ നേച്ചറിനെ പറ്റി മറ്റുള്ളവർക്ക് മുൻകൂട്ടി ധാരണയുള്ളതുകൊണ്ടും ജാസ്മിൻ എന്തെങ്കിലും റിയാക്ട് ചെയ്യുമ്പോൾ ജാസ്മിനെ ഒറ്റപ്പെടുത്താൻ സാധ്യതയുള്ളതുകൊണ്ടൊക്കെ ആയിരിക്കാം ഗബ്രിയോട് കൂട്ടുകൂടാനൊക്കെ ആയിട്ട് പോയത്. അപ്പോൾ മേ ബി അങ്ങനെ ആയിരിക്കാം. കൂടുതലും പ്രത്യേകിച്ച് എസ്പെഷ്യലി ലേഡീസിന് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ബോയ്സ് ഒരു കൂട്ടുണ്ടെങ്കിൽ വളരെ ഭയങ്കര കരുത്ത് പോലെ ഫീൽ ചെയ്യും. ചിലപ്പോൾ ചില പെൺപിള്ളേരെക്കാളും കൂടുതൽ ബോയ്സിനെ ബോയ്സ് കൂട്ടാണെങ്കിൽ സപ്പ് നല്ല സപ്പോർട്ടീവായിരിക്കാം. അങ്ങനെ എല്ലാവർക്കും അനുഭവമുണ്ട്. അപ്പം മേ ബി അതായിരിക്കാം. പക്ഷേ അത് ഒരു ഫ്രണ്ട്ഷിപ്പിലേക്കല്ല. അത് ഗബ്രിയും പറയുന്നതും ഈവൻ ജാസ്മിനും പറയുന്നതും പ്രേമത്തിൻ്റേതായ പ്രണയത്തിൻ്റേതായ കാര്യങ്ങളാണ് മിക്കയിടത്തും. പിന്നെ ആ അത് എന്നിട്ട് പിന്നെ അതല്ല ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, അല്ലെങ്കിൽ അവരിലേക്ക് ബിഗ്‌ബോസ് ഗെയിം ഒതുങ്ങി പോകേണ്ട ആവശ്യമില്ല. ഇവിടെ ഇവിടെ പലരും കളിക്കാനാണ് വന്നിരിക്കുന്നത്. പലരുടെ അവസ്ഥകൾ കാര്യങ്ങളൊക്കെ കാണണം. ഇത് അവരുടെ രണ്ടുപേരുടെയും കാര്യങ്ങളിലേക്ക് മാത്രമായിട്ട് കേന്ദ്രീകരിക്കപ്പെടുകയാണ് ഓരോ സമയവും ബിഗ്‌ബോസ്. അവ അവർ പറയുന്ന അവരിപ്പോൾ പറഞ്ഞ പോലെ ഒരാൾ ഉറങ്ങാതിരിക്കുക, ഒരാൾ കാണാൻ വരിക, ഞാൻ പൊക്കോട്ടെ, നീ എന്താണ് ഇങ്ങനെ, ഈ ഒരു കാര്യമല്ല ബിഗ് ബോസിന് വേണ്ടത്. ബിഗ്‌ബോസ് എന്ന് പറയുന്നത് അവരിലേക്ക് ഒതുക്കേണ്ട കാര്യമല്ല. പല പല ഗെയിമുകൾ, ചില എന്താ പറയുക, ചില സത്യങ്ങൾ പുറത്തു വരിക, ആ സത്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുക, അല്ല ചില ചില ന്യായങ്ങൾ അന്യായങ്ങൾ, പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ്സ്, ഗെയിംസിലൂടെ പലരുടെയും മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവരിക. അത് ഗെയിം ഇപ്പോൾ ബിഗ് ബോസിലെ ഓരോരുത്തരും ആ ഓരോ ഇൻഡിവിജ്വൽ മാത്രമല്ല, പല ജനങ്ങളുടെയും പ്രതിനിധികളാണ്. ഒരുപാട് അതിലുള്ള ഓരോ വ്യക്തികളെ ഓരോരുത്തർക്കും പല കാര്യങ്ങൾ കൊണ്ട് ഇഷ്ടമാകാം. അപ്പോൾ അവരെ പല ഇപ്പോൾ സാധാരണക്കാരായി ബിഗ് ബോസിൽ പോകാത്ത ആൾക്കാരുടെ പലരുടെയും എന്താ പറയുക ഒരു എന്താ പറയുക ഒരു പ്രതിബിംബം, ഒരു ഇമേജ് ആയിരിക്കും അവിടെ ഉള്ള പല ആൾക്കാരും. അപ്പോൾ നമ്മളെ തന്നെ തിരിച്ചറിയുകയാണ് നമ്മൾ പല സമയത്തും. ബിഗ്‌ബോസ് എന്ന് പറഞ്ഞ ഗെയിം അതാണ് കാണിക്കുന്നത്. നമ്മളെ തന്നെ തിരിച്ചറിയിക്കുകയാണ്. നമുക്ക് ഒരു സ്ഥല സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോയാൽ എങ്ങനെ അവിടെ നമുക്ക് എന്താ പറയുക ഓവർകം ചെയ്യാം, അവിടെ നമ്മൾ അതിജീവിക്കും എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ബിഗ്‌ബോസ് ഗെയിം എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് കണ്ടന്റാണ് സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്നത്. പക്ഷെ അത് ബാഡ് ഇമേജിലേക്ക് പോവാത്ത തരം വേണം അതിലുള്ള കണ്ടസ്റ്റൻസ് നോക്കാൻ. അപ്പോൾ ജാസ്മിനെ പേഴ്സണലി ഇഷ്ടമാണെങ്കിലും ജാസ്മിൻ്റെ ഗെയിം കാണാൻ ഇഷ്ടമാണെങ്കിലും ജാസ്മിൻ ഇങ്ങനെ ഗബ്രിയിലേക്കും ജാസ്മിനിലേക്കും ഒതുക്കാൻ ഗെയിം നോക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു തവണ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ജാസ്മിൻ മറ്റാരോ അടുത്ത് എടുത്തു വന്നിരുന്നപ്പോൾ ജാസ്മിൻ ഗബ്രിയും ജാസ്മിനും കൂടി ഇരുന്നപ്പോൾ മറ്റാരോ അതിൻ്റെ നടുക്ക് വന്നിരുന്നപ്പോൾ റസ്മിനോ അല്ലെങ്കിൽ നോറയോ ആണ് ആദ്യ സമയങ്ങളിലാണ് പോയി എനിക്ക് വെള്ളം എടുത്തുകൊണ്ട് വരാം, ഒന്ന് പോയി ഒന്ന് പോവോ ഒന്ന് പോട്ടെ എനിക്ക് ഇത്തിരി വെള്ളം എടുത്തുകൊണ്ട് വാ എന്ന് പറയുന്നത് ആ ഒരു രീതി കണ്ടപ്പോൾ മനസ്സിലാക്കിയത് ഗബ്രി തനിക്കുള്ളത് മാത്രമാണ്, അല്ലെങ്കിൽ ഗബ്രിയുടെ ഫ്രണ്ട്ഷിപ്പ് വേറെ ആർക്കും പോകരുത്, അല്ലെങ്കിൽ ഗബ്രിയുടെ എന്താ പറയുക ആ ഒരു നോട്ടം, ആ ഗബ്രിയുടെ ഒരു കെയറിങ് എനിക്ക് മാത്രമേ വരാൻ പാടുള്ളൂ, ഗബ്രി എന്നി എന്നിലേക്ക് മാത്രം ഒതുങ്ങണം എന്നൊരു ചിന്താഗതി എനിക്ക് തോന്നിയിരുന്നു. ശരിയാണോ ഇല്ലെന്ന് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കാണിക്കുന്നതിനെയാണ് ജാസ്മിനോടും അല്ലെങ്കിൽ ഗബ്രിയോടും മറ്റുള്ളവർക്ക് ദേഷ്യം തോന്നുന്നതായിരിക്കാം. അല്ലാത്ത പക്ഷം ഗബ്രി ആയാലും ജാസ്മിൻ ആയാലും നല്ല കാര്യങ്ങൾ ബിഗ് ബോസിൽ പലതവണ പറഞ്ഞിട്ടുണ്ട്. നല്ല വ്യൂ പോയിൻറ്റ്സ്, നല്ല സ്റ്റേറ്റ്മെൻറ്റ്സ് അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് ഗബ്രി അടക്കം പല സമയത്തും തുടക്കത്തിലേക്കാണ് ഗബ്രീനെ എനിക്ക് ഇഷ്ടമായിരുന്നു. കാരണം തുടക്കത്തിൽ ഗബ്രി പറഞ്ഞ ചില കാര്യങ്ങൾ, ചില ചില തുറന്നു പറച്ചിലൊക്കെ വളരെ വളരെ പുറത്ത് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ഓർക്കണം, അതവിടെ പറയണമായിരുന്നു എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളാണ് ഗബ്രി അവിടെ പറഞ്ഞിരിക്കുന്നത്, പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജാസ്മിനും ഇപ്പോഴും സ്റ്റിൽ ജാസ്മിൻ ഇപ്പോഴും അതുപോലെ തന്നെ പെരുമാറുന്നുണ്ട്. പക്ഷേ ഗബ്രി ഒരുപാട് ഒതുങ്ങിപ്പോയി. ഗബ്രി ഇങ്ങനെ മാനസികമായിട്ട്, ജാസ്മിനും കുറേ എങ്കിലും ഗബ്രി ഇങ്ങനെ ഞാൻ ഞാൻ ജാസ്മിൻ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, എനിക്ക് ജാസ്മിനായിട്ട് കൂട്ടുകൂടാൻ പറ്റുന്നില്ല, ജാസ്മിൻ ജാസ്മിൻ എന്നുള്ള വേൾഡിലപ്പുറത്തേക്ക് ഗെയിമിനേക്കാളും ബിഗ് ബോസിനേക്കാളും വലുതാണ് ജാസ്മിൻ എന്ന് പറഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ ഇതൊക്കെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ബിഗ്‌ബോസ് എന്ന് പറഞ്ഞ പരിപാടിയെ പറ്റിയുള്ള ഒരു കൺസെപ്റ്റ് മാറിപ്പോകേണ്ട അവസ്ഥയിലേക്ക് വരിക. അങ്ങനെ വരേണ്ട കാര്യം അവിടെ ഇല്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ജാസ്മിൻ ഇപ്പോഴും സ്റ്റില്ലും നല്ലൊരു പ്ലെയറാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഗബ്രി നമ്മൾ ഇപ്പം ജാസ്മിൻ സ്റ്റിൽ ഇതുവരെ സമ്മതിച്ചിട്ടില്ല, ചെറിയൊരു പ്രണയമുണ്ട്, നമുക്കത് കാണിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതുവരെയും ജാസ്മിൻ ജാസ്മിൻ്റെ ഭർത്താവ് അതൊന്നുമല്ല, അല്ലെങ്കിൽ കെട്ടാൻ പോണ ആളാന്നൊന്നും തീരുമാനിച്ചിട്ടില്ല, നടക്കൂല അങ്ങനെ ഒരു കാര്യമൊന്നും പറയുന്നുണ്ട്. പിന്നെ ഗബ്രീനെ വേ ഗബ്രിയെ ഫ്രീ ആയിട്ട് വിടുക, ജാസ്മിൻ ജാസ്മിൻ കൂട്ടുകൂടാം, പക്ഷെ ഗബ്രിയെ ഫ്രീ ആയിട്ട് വിട്ടിട്ട് ഒരു കൂട്ടുകെട്ട് മാത്രം ഇതാക്കുക. അവരെന്ത് കൂട്ടുകെട്ടായാലും മനസ്സ് കൊടുത്തുള്ള കൂട്ടുകെട്ടാവരുത്. ഒരു ഒരു ചെറിയ ഡിസ്റ്റൻസ് നമ്മളെപ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ്. ഗബ്രിയും ജാസ്മിൻ മാത്രമായിട്ട് ഫൈനലിൽ വന്നാലും ഗബ്രിക്ക് ഒറ്റയ്ക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജയിക്കാൻ പറ്റില്ല. ഇൻഡിവിജ്വലായിട്ടാണ് ഗെയിം കളിക്കാനും എല്ലാം പറ്റുള്ളൂ. അപ്പോൾ ടീം എപ്പോഴും ഒരുമിച്ച് തരണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് വേണം ജാസ്മിനും ഗബ്രിയും കളിക്കാൻ. അതുപോലെ ഒരു ഒരുപാട് കണ്ടസ്റ്റൻസ് ഇതിലുണ്ട്. എല്ലാവരോടും ബെറ്ററായിട്ട് കളിക്കാൻ തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ജിൻഡോ ജിൻഡോവിനെ തന്നെയാണ് ജിൻഡോയെയും ജിൻഡോയും നല്ലൊരു പ്ലെയർ തന്നെയാണ്. നല്ലൊരു പ്ലെയർ എന്നല്ല, കുറച്ച് കുറച്ച് ഒറ്റപ്പെടലുകളും ഇടയ്ക്ക് ചില എടുത്ത് ചാട്ടത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ജിൻഡോ ജിൻഡോയെ കൂടുതൽ ഒറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ആളൊരു നിഷ്കളങ്കനായതുകൊണ്ടും എന്താ പറയുക, അതുകൊണ്ടൊക്കെയാണ് ആൾ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നതിലൂടെ ആയിരിക്കാം നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ജിൻഡോയെ. പിന്നെ ജിൻഡോ മാത്രമല്ല, എല്ലാവരും നല്ല പ്ലെയറൊക്കെ. ഋഷി ഒക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വരുന്നുണ്ട്. പിന്നെ റഷ്മിൻ റസ്മിനെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് റസ്മിൻ. റസ്മിൻ എന്തോ ഈ പറഞ്ഞ പോലെ ജാസ്മിനും ഗബ്രിക്കും വേണ്ടി മാത്രം ജീവിക്കുന്നൊരു വ്യക്തിയായിട്ടാണ് റസ്മിൻ ജീവിക്കുന്നതെന്ന് തോന്നുന്നു. അവിടെ എൻ താൻ വന്നത് എന്തിനാണെന്ന് മറന്നു പോകുന്ന റസ്മിൻ, ഗബ്രി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഗബ്രിക്ക് കൊണ്ടേ കൊടുക്കുന്ന ജാസ്മിൻ റസ്മിൻ. നേരെ മറിച്ച് ജിൻഡോ എന്ത് തെറ്റ് ചെയ്ത ഒരു ചെറിയ ചെറിയ വാക്ക് ജിൻഡോയുടെ വായിൽ നിന്ന് ചാടിയ അതിനെതിരെയൊന്നും റസ്മിൻ ഒന്നും പറയാറില്ല, ഒന്നും അതിനെതിരെ റസ്മിൻ പറയാറില്ല. സോറി, റസ്മിൻ അത് വിടൂല. എന്ത് ഷൗട്ടിങ്ങാണ് ചെയ്തിട്ടുള്ള ജിൻഡോയുടെ അടുത്ത്. അതുപോലെ തന്നെ ജിൻഡോ ഇതുപോലെ ഭക്ഷണം കഴിക്കാണ്ടിരുന്ന റസ്മിൻ ഇങ്ങനെ കൊണ്ടു കൊടുക്കുമോ? അവിടെയാണ് റസ്മിൻ തന്നെയാണ് ജിൻഡോയെ ഇത്ര അധിക്ഷേപിച്ച് അങ്ങോട്ട് കയറി പറഞ്ഞിട്ടുള്ളത്. റസ്മിനെ പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ടൊന്നും ഒരിക്കലും ജിൻഡോ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും നല്ല പ്ലെയേഴ്സ്. അപ്പോൾ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഈ ഒരു കാര്യം പലതവണ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഇവരുടെ ഈ ഒരു ഒരു പറഞ്ഞ പോലെ പോകും, എനിക്ക് പറ്റുന്നില്ല, ഞാൻ ഒറ്റപ്പെടുന്നു എന്ന് പറഞ്ഞ് ഇപ്പം ഞാനും പല ജോലിക്കും പോയിട്ട് ഒറ്റപ്പെടണമെന്ന് പറഞ്ഞ് വിഷമിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു കാര്യം കാണുമ്പോൾ നമുക്കത് നമുക്ക് നമുക്കൊരു കൂട്ടുകാരനുണ്ട്, പിന്നെ നമ്മളെന്തിനു ഒറ്റപ്പെടുന്നു? അതായത് നമ്മൾ വന്ന ഉടനെ തന്നെ മറ്റുള്ളവരുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്യാതെ ആവശ്യത്തിനെങ്കിലും മിങ്കിൾ ചെയ്ത് നിൽക്കണമായിരുന്നു. മിങ്കിൾ ചെയ്യാതെ പിന്നെ നമ്മളെല്ലാവരും ഒരു ഗ്യാങ്ങിലിരിക്കുന്നു. ഈ ജാസ്മിനും ഗബ്രിയും കൂടെ അവരുടെ അടുത്ത് തന്നെ ഇരുന്നുകൊണ്ട് അവരുടെ പേഴ്സണൽ വർത്തമാനങ്ങളും ഈ പറയുന്ന പോലെ ഫ്രണ്ട്ഷിപ്പിന് അപ്പുറത്തായിട്ടുള്ള വർത്തമാനങ്ങൾ പറയുന്നത് എത്ര മോശമാണെന്നറിയാവോ? അത് വളരെ മോശമാണത്. ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പിലും അപ്പുറമായിട്ട്, അല്ലെങ്കിൽ പ്രണയമാണെന്ന് റിവീൽ ചെയ്യണം. ഇതങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, മറ്റുള്ളവരുമായിട്ട് എല്ലാവരോടും എന്ത് കാര്യമുണ്ടെങ്കിലും വളരെ ഷൗട്ടൊക്കെ ചെയ്യുന്ന വ്യക്തി ഇങ്ങനെ ഈ ഒരു കാര്യത്തിൽ ഒതുങ്ങിപ്പോയിരിക്കുന്ന കാണുമ്പോഴാണ് നമ്മളെല്ലാവരും പ്രതികരിച്ചു പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളൂ. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒരു ഈ അവസ്ഥ, അല്ലെങ്കിൽ ബിഗ് ബോസിൽ അവരുടെ അവരെ പറ്റിയുള്ള എൻ്റെ ഒരു അഭിപ്രായമാണ്. അത് അവർ രണ്ടുപേരും നല്ല ഇൻഡിവിജ്വൽ, നല്ല സ്ട്രോങ് പ്ലെയേഴ്സൊക്കെ തന്നെയാണ്, നല്ല വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ അത് വിനിയോഗിച്ച് കളിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ സിബിനാണെങ്കിലും വളരെ മിക്കവാറും പറയുന്ന ചില കാര്യങ്ങളെല്ലാം അച്ചട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. സിബിൻ വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മളെല്ലാവരും സിബിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, പക്ഷെ ചില സമയത്ത് നമുക്കൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട് ചില കാര്യങ്ങൾ അവിടെ ഇവിടെയും പറഞ്ഞ് ചില വഴക്കുകൾ ഉണ്ടാവുന്നതായിട്ടൊക്കെ. പിന്നെ റീസെന്റ്ലി കണ്ടതാണ്, പെൺകുട്ടികൾ ശ്രീതുവിൻ്റെ അടുത്തോ കണ്ടും ഒരു എന്താ പറയുക, ഈ അവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിലുള്ള പെരുമാറ്റമൊക്കെ, അതൊന്നും ചെയ്യേണ്ട, അതൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അല്ലാതെ സിബിൻ വളരെ എന്ത് കാര്യത്തിനും കൃത്യമായ ഒരു പ്രതികരണം ചെയ്യുന്നൊരു വ്യക്തിയാണ് സിബിൻ. അതുപോലെ എന്താണ് ഒരുപാട് പ്ലെയേഴ്സ് എല്ലാവരും മുന്നോട്ട് വരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ വേറൊന്നും ഇല്ല പറയുന്നത്, ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ.